ഈ മാസം പത്തിന് നടക്കുന്ന മകൾ ഷമീറയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് അബ്ദുൾ നാസർ മദനിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. നാളെ മുതൽ പന്ത്രണ്ടാം തീയതി വരെ അഞ്ച് ദിവസത്തേക്കാണ് പരപ്പന അഗ്രഹാര സെഷൻസ് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കർണാടക സർക്കാരിന്റെയും പ്രോസിക്യൂഷന്റെയും കടുത്ത എതിർപ്പുകൾ തള്ളിക്കൊണ്ടാണ് പ്രത്യേക കോടതി ജഡ്ജി എച്ച് ആർ ശ്രീനിവാസിന്റെ വിധി. കേരളത്തിൽ നിരവധി അനുയായികളുള്ള നേതാവാണ് മദനിയെന്നും അദ്ദേഹത്തിന് ജാമ്യം നൽകിയാൽ തിരിച്ചു വരില്ലെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. എന്നാൽ ഇസ്ലാമിക മതാചാരപ്രകാരം മകളുടെ വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കേണ്ടത് പിതാവാണെന്ന മദനിയുടെ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പോലീസ് അകമ്പടി ഉൾപ്പെടെയുള്ള കർശന ഉപാധികളും ജാമ്യവ്യവസ്ഥയിലുണ്ട്. ജാമ്യകാലയളവിൽ മാധ്യമപ്രവർത്തകരുമായി യാതൊരു സമ്പർക്കവും പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. വിധി വന്നതോടെ മദനിയെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്കായി ബന്ധുക്കളും അഭിഭാഷകരും ബംഗളൂരുവിലെത്തിയിട്ടുണ്ട്. നാളെ രാവിലെയോടെ ജയിൽ മോചിതനാകുന്ന മദനിയെ ബംഗളൂരുവിൽ നിന്ന് വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിക്കാനാണ് പോലീസ് നീക്കം. തുടർന്ന് ഹെലികോപ്റ്ററിൽ അദ്ദേഹത്തെ സ്വദേശമായ കൊല്ലത്തെത്തിക്കും. ബാംഗ്ലൂർ സ്ഫോടനക്കേസിൽ മുപ്പത്തിയൊന്നാം പ്രതിയായ മദനിയെ രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിലാണ് അൻവാർശ്ശേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഇതിനുശേഷം ഇതാദ്യമായാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്നത്. Indiavision, Bengaluru.